ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സംവരണം കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് മതവിഭാഗങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സംവരണത്തിൽ നിന്നും ഒഴിവാക്കാമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അവരെയും കൂടി മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണല്ലോ അവർക്ക് ചില ആനുകൂല്യങ്ങൾ നൽകുന്നത്. ആ സംവരണം വഴി അവർക്കത് പ്രയോജനപ്പെടുത്തി മുഖ്യധാരയിലേക്ക് വളരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അടുത്ത ആളെ വീണ്ടും അടുത്ത വിഭാഗം ആളുകൾ ആരാണ് മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാൻ സാധിക്കാതെ നിൽക്കുന്നത്, അവരെയാണല്ലോ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അതായത് സംവരണം വഴി നേട്ടമുണ്ടാക്കിയ സമുദായത്തെ ഇനി മുതൽ സംവരണ ആനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണം. സുപ്രീം കോടതി ഇന്നൊന്നുമല്ല, എത്രയോ മുമ്പ് തന്നെ അഭിപ്രായപ്പെട്ട ഒരു വസ്തുതയാണിത്. ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് ബന്ധപ്പെട്ട ഭരണകർത്താക്കളും സർക്കാരും നിയമനിർമ്മാണ സഭകളുമൊക്കെയാണെന്നും സുപ്രീം കോടതി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. വളരെ ശരിയായിട്ടുള്ള ഒരു നിലപാടാണ് സുപ്രീം കോടതി എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാല് ജാതി സംവരണമല്ല നമുക്ക് വേണ്ടത്, നമുക്ക് സാമ്പത്തിക സംവരണമാണ് വേണ്ടത്. കാരണം ജാതികളിലെ നമ്മളിപ്പോ അവരെ താഴ്ന്ന ജാതിയാണ്, ശരി, ആ ജാതികളിലെ മുന്നോക്ക വിഭാഗങ്ങൾക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക സംവരണമാണ് ഒരു രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഭരണഘടന നിലവിൽ വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ജനാധിപത്യ ഭരണകൂടങ്ങൾ ആ രാജ്യത്തെ ഏറ്റെടുക്കുകയും അത് ഭരിച്ച് വികസിപ്പിക്കുകയും ചെയ്യാൻ തുടങ്ങിയിട്ട് നമ്മൾ അഹങ്കാരത്തോടുകൂടി പറയും 75 കൊല്ലം. അതെ, ഓക്കെ. ഇത് കഴിഞ്ഞിട്ടും സംവരണ സമുദായങ്ങളിൽ ആർക്കും ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് പുരോഗതി കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളായിരുന്ന ആളുകൾ ഇന്ന് ഭൂരിപക്ഷമായി. അവശരായിരുന്ന ആളുകൾ, സാമ്പത്തിക രൂപത്തിൽ പിന്നോക്കം നിന്നിരുന്ന ആളുകൾ മുന്നോക്കമായി. 75 വർഷത്തെ ജനാധിപത്യ ഭരണം കൊണ്ട് ഒരുപക്ഷേ അത്തരം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ശരിക്ക് പുരോഗതി കിട്ടിയിട്ടുണ്ട്, വളർച്ചയും കിട്ടിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും അവർക്ക് അവരുടേതായ രൂപത്തിൽ നൈപുണ്യം തെളിയിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോ ഇനിയും അതല്ല, അവർക്ക് അത്തരം ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. കാരണം ഇത് പകൽ പോലെ സത്യമാണ്. എന്നാൽ ജനാധിപത്യ ഭരണകൂടമാണ് പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടത്. അത്തരമൊരു സാഹചര്യം എന്തായാലും ഈ 75 വർഷം കൊണ്ട് നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിനില്ല. കാരണം ഒരുപാട് പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി സാമൂഹികമായി പിന്നോക്കം നിന്നിരുന്ന ജനസമൂഹങ്ങൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. വളരെ കേരളത്തിലെ ചെറിയ ഒരു അംഗം എടുത്ത് ഒരു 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 കൗണ്ട് എടുത്താൽ പോലും നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകും സംവരണത്തിന്റെ പരിധിയിൽ നിന്ന് പല സമുദായങ്ങളെയും മതസംവരണത്തിൽ നിന്നും അത്തരം ആനുകൂല്യങ്ങളിൽ നിന്നും ഒഴിവാക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ എന്നാണ് ഇതിന്റെ സെൻസസ് എടുത്തിട്ടുള്ളത്?
എന്തുകൊണ്ടാണ് ഇനിയും അത് മാറ്റമില്ലാതെ തുടരുന്നത്? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ജാതി സംഘടനകൾ എപ്പോഴും, മതവിഭാഗങ്ങൾ എപ്പോഴും പറയുന്നത് അവർ ന്യൂനപക്ഷമാണ്, അവർക്ക് ആനുകൂല്യങ്ങൾ വേണം. പക്ഷേ അവര് ഭൂരിപക്ഷമാണ് എന്ന് ഡിക്ലെയർ ചെയ്യേണ്ടിടത്ത് മറയില്ലാതെ, സെൻസർ ഇല്ലാതെ അവരത് തുറന്നു പറയുകയും ചെയ്യും. ഇപ്പോ നിർമ്മല കോളേജിലെ കുട്ടികൾ അവർക്കാരാ പറഞ്ഞു കൊടുത്തത്? നമ്മളിപ്പോൾ മെജോറിറ്റി ആയില്ലേ? അതുപോലെ പുലിയാർ ഉസ്താദ് വന്നിട്ടും പറയുന്നുണ്ടായിരുന്നു നമ്മളിപ്പോൾ ന്യൂനപക്ഷമല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ന്യൂനപക്ഷത്തിന്റെ ആനുകൂല്യങ്ങൾ വേണ്ട എന്ന് പറയാൻ ഇവർ തയ്യാറാകണം. അപ്പൊ ന്യൂനപക്ഷത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം ഇവർക്ക് വേണം. ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ഇവർക്ക് പറ്റില്ല. ആ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ വേണം. പക്ഷേ സമത്വവും തുല്യ ലിംഗനീതിയും ഒന്നും ഇവർക്ക് പറ്റില്ല. അതുപോലെ നമുക്കറിയാം, ഇന്ന് ഈ ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ന്യൂനപക്ഷങ്ങളായിരുന്ന, സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടില്ലാത്ത ആളുകളൊക്കെ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ആരും മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് സംവരണം എന്നത് എല്ലാ കാലത്തേക്കുമുള്ള ഞങ്ങളുടെ അവകാശമാണ് എന്നാണ്. അത് നമ്മൾ ആദ്യമാദ്യം ഒരാൾക്ക് സഹായം ചെയ്യുന്നെങ്കിൽ അത് ഔദാര്യവും ക്രമേണ ക്രമേണ അതവരുടെ അവകാശവുമായി മാറും. അതുകൊണ്ട് നമുക്കറിയാം, തീയ സമുദായമായിരുന്നാലും മുസ്ലിം സമുദായമാണെങ്കിലും അങ്ങനെ പല മതവിഭാഗങ്ങളും ഇന്ന് സംവരണ പട്ടികയിലാണുള്ളത്. ഇവരൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും. അത് അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോ നമുക്കറിയാം, ഉത്തരേന്ത്യയിലൊക്കെ മദ്രസകളിൽ വരെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പൊ ഇവരിനി എത്ര അത് നിഷേധിച്ചാലും ശരി, ഇനി മതഗ്രന്ഥങ്ങൾ തന്നെ അവർ കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കിയാൽ പോലും സക്കാത്ത് കൊടുത്താൽ മതി, എത്ര വേണമെങ്കിലും കൊള്ള ലാഭമുണ്ടാക്കാം. പലിശ മാത്രമാണ് അവർക്ക് ഹറാമ്. കൊള്ള ലാഭമുണ്ടാക്കുന്നതിനൊന്നും കുഴപ്പമില്ല. അതുപോലെ ഒരു സർക്കാരിന്റെ കീഴിലല്ല നമ്മൾ ജോലി ചെയ്യേണ്ടത്. നമ്മൾ ജോലി ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ ഭരണത്തിന്റെ കീഴിലാണ്, ജനാധിപത്യ സർക്കാരിന്റെ കീഴിലല്ല. ബാങ്ക് ജോലി, KSFE, beverage corporation, lottery, military, ഇതൊന്നും മുസ്ലിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ജോലിയാണ്. പക്ഷെ ഇന്ന് അവരെ കൊണ്ട് അവിടെ ഒക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് വേറെ. അതുപോലെ സ്ത്രീകൾക്ക് ജോലി, ഇതൊക്കെ മതം എതിർക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവരെയൊക്കെ മുഖ്യധാരയിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്. പക്ഷെ അവരൊക്കെ കയറി വരുന്നുണ്ട് എന്നുള്ളത് വേറെ. അപ്പോൾ സർക്കാർ ജീവനക്കാരിൽ മുസ്ലിം പ്രാതിനിധ്യം മുമ്പ് കുറവായിരുന്നു, ഇപ്പോൾ അതിന്റെ ആധിക്യമാണ് നമ്മൾ കാണുന്നത്. ഇതൊന്നും സംവരണം വഴിയല്ല പരിഹരിക്കേണ്ടത്. പക്ഷേ സംവരണം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾ ഒരു ഊന്നുവടി പോലെ സംവരണത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നിവർന്നു നിൽക്കാൻ കെൽപ്പുണ്ട്, സംവരണം ഉണ്ടല്ലോ. 1992-ന് ശേഷമാണെന്ന് തോന്നുന്നു പിന്നോക്ക സംവരണം ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. അത് ഒരു ക്രീമിലെയർ മാനദണ്ഡത്തോടു കൂടിയൊക്കെയാണ്. ഇത്ര കാലം സംവരണം നടപ്പാക്കിയിട്ട് മതിയായിട്ടുള്ള പ്രാതിനിധ്യം ഈ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
അതിന് കേന്ദ്ര സർക്കാർ ഇതുവരെ ഇതിന്റെ ഒരു ഡേറ്റ് എടുക്കാൻ തയ്യാറായിട്ടില്ല എന്നത് വസ്തുതയാണ്. ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങളൊന്നും ഒരു പോറല് പോലും പറ്റിയില്ലെങ്കിൽ പോലും മറ്റൊരു വിഭാഗത്തിനു കൂടി സംവരണം കൊടുക്കുന്നതിനെ എതിർക്കുന്ന ആളുകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. 75 വർഷം സംവരണം അനുഭവിച്ചിട്ടും ഇനിയും സംവരണം ഞങ്ങൾക്ക് മാത്രം വേണം, അല്ല നിങ്ങൾക്ക് തരാം മറ്റവർക്ക് കൂടി, അത് നമുക്ക് പറ്റില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? ഇപ്പോ കാശ്മീരിൽ നമുക്കറിയാം ആരാണ് അധികാരത്തിലെത്തിയതെന്ന്. ആ കൃത്യമായിട്ടുള്ള സുഡാപ്പി മുന്നണി, ഇന്ത്യ മുന്നണി അവരുടെ തനിനിറം കാണിച്ചത് ആദ്യം എന്താണ് അവർ പറഞ്ഞതെന്നറിയാമോ? ദളിത് സംവരണം എടുത്തു കളയണം. പിന്നോക്ക സംവരണവും ഇല്ലാതിരുന്ന കാശ്മീരില് നരേന്ദ്രമോദി സർക്കാർ ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയതിനു ശേഷം 30% ദളിത് സംവരണം ഏർപ്പെടുത്തിയിരുന്നത്. 70% മുസ്ലിങ്ങളുള്ള കാശ്മീരില് ദളിത് സംവരണം വേണ്ട എന്നാണ് ഇന്ത്യ മുന്നണിയുടെ ആവശ്യം. മറക്കരുത്, ഇത് ഭാരതീയർക്കെല്ലാം ഒരു പാഠമാണ്. അതായത് ഞമ്മന്റെ ആളുകൾ ഭൂരിപക്ഷമായാൽ അംബേദ്കർ ആണെങ്കിലും ഭരണഘടനയാണെങ്കിലും ഗാന്ധിജി ആണെങ്കിലും തൽക്കാലം അവരവിടെ നിൽക്കട്ടെ. മനസ്സിലായോ? അപ്പോ ഇതൊക്കെ വാർത്തയായി കൊടുക്കാത്ത മലയാള മാധ്യമങ്ങളെ കൂടി നമ്മളൊന്ന് അനുസ്മരിക്കണം ഈ സാഹചര്യത്തിൽ. പല പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ട ചില വാർത്തകളൊന്നും മറക്കില്ല. കാരണം നമ്മുടെ നാട് ഏതാണ്ട് അൽക്കേരളം ആയി എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ചില വാർത്തകളായിരുന്നു. ഇപ്പൊ കേരള സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങൾക്ക് 50% സീറ്റാണ് സംവരണം ചെയ്യുന്നത്. 80,000 രൂപ വരുന്ന ഫീസ് അവർ കൊടുക്കണ്ട. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബാക്കിയുള്ള സീറ്റിൽ 80,000 രൂപ കൊടുത്തു വേണം അവർ ആ സീറ്റ് കരസ്ഥമാക്കാൻ. എങ്ങനെയുണ്ട്? പഠിച്ചു കഴിഞ്ഞാലോ സംവരണ ആനുകൂല്യങ്ങൾ ഉള്ളത് കൊണ്ട് ഇവർക്ക് പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാലും ആനുകൂല്യങ്ങളുടെ ബലത്തിൽ IAS പോസ്റ്റിങ്ങും ഒക്കെ സുഗമമായിട്ട് ഇവർക്ക് ലഭിക്കും. കാരണം മുസ്ലിങ്ങളാണ്, സംവരണമുണ്ട്. സുപ്രധാനമായ തസ്തികകളിൽ ഇവർ ഇരുന്ന് കഴിഞ്ഞാലല്ലേ അവരുദ്ദേശിക്കുന്നത് പോലെ ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ മതവൽക്കരിക്കാൻ സാധിക്കൂ. നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ 4 കാറുള്ള മുസ്ലിമിന്റെ മകന് സൗജന്യമായി IAS training ലഭിക്കും. അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളുള്ളവന് 80,000 രൂപയ്ക്ക് പകരം 8 രൂപ പോലും കൊടുക്കാതെ സീറ്റ് ലഭിക്കും. ഗതികേടാർക്കാ? ആർക്കാ? അപ്പോഴും ഹിന്ദു, ക്രിസ്ത്യൻ, ഇതര മതവിഭാഗങ്ങൾ, മതമില്ലാത്ത ആളുകളൊക്കെ 80,000 രൂപ കൊടുത്തു വേണം പഠിക്കാൻ.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഭരണരീതി ഇനി ഞാൻ ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആകും കാര്യങ്ങൾ എന്താണ്. ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് നമുക്ക് ചാപ്പയടിയായിരിക്കും. കാരണം അതല്ലാതെ ഇവർക്ക് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ നിരത്തി വെച്ചിട്ട് തെളിവ് വെച്ചിട്ട് സമർത്ഥിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്തയ്ക്ക് വിളിയും തെറിവിളികളും പുലഭ്യവും ചാപ്പയടിയും സംഖ്യടിയും ഇതൊക്കെ തന്നെ ഇവർക്കുള്ളൂ എന്ന് കരുതി നമുക്ക് പറയാനുള്ള വസ്തുതകൾ പറയാതിരിക്കാൻ പറ്റില്ല. ആർക്കും ആരുടെയും നാവടപ്പിക്കാൻ കഴിയില്ല. കുറച്ച് തെറി വിളിക്കാം, കുറച്ച് പുലഭ്യം പറയാം എന്നല്ലാതെ ആരുടെയും നിയന്ത്രണം മറ്റാരുടെയും കരങ്ങളിലല്ല.
മുസ്ലിങ്ങൾക്ക് 12% എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് 12% സംവരണം കേരളത്തിൽ നൽകുന്നത്? 1980-ലാണ് മണ്ഡൽ കമ്മീഷൻ പുറത്തു വന്നത്. 80-ലെ പഠനം ആണ് മുസ്ലിങ്ങൾ കേരളത്തിൽ പിന്നോക്കാണുന്നത്. 45 വർഷം കഴിഞ്ഞിട്ടും അന്ന് പറഞ്ഞ ആ കാര്യത്തിൽ നിൽക്കുകയാണ് മുസ്ലിങ്ങൾ പിന്നോക്കം. എന്ത് പഠനമാണ് അതിനുശേഷം നടന്നിട്ടുള്ളത്? മുസ്ലിം സമുദായം എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ രംഗത്തും സാമുദായിക രംഗത്തും വ്യവസായിക രംഗത്ത്, കാർഷിക രംഗത്ത്, കച്ചവട രംഗത്ത് എല്ലാം വളരെ മുന്നേറ്റം നടത്തി എന്നുള്ളത് നമ്മുടെ കണ്ണിൽ കാണുന്ന കാഴ്ചയാണ്. അതിനൊരു പഠനത്തിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു പഠനവും കൂടാതെ നമുക്ക് പറയാൻ സാധിക്കും ഇന്ന് എല്ലാ രംഗത്തും മുസ്ലിം സമുദായം മുന്നിൽ നിൽക്കുകയാണ്. പക്ഷെ 12% സംവരണം അവർക്ക് കൂടെയുണ്ട്. അതും മതാടിസ്ഥാനത്തിൽ. ഈ കാര്യം എന്തുകൊണ്ട് കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ല? പട്ടികജാതി സമൂഹത്തിന് കിട്ടേണ്ട സംവരണം, പിന്നോക്ക ഹിന്ദു സമൂഹത്തിന് കിട്ടേണ്ട സംവരണം ആണ് മുസ്ലിം സംഘടനകൾ അവരുടെ സമ്മർദ്ദ ശക്തി ഉപയോഗിച്ച് കുത്തിക്കവർന്നെടുക്കുന്നത്, പിടിച്ചു പറിക്കുകയാണ്. എന്നിട്ട് അവർ ജാതി സെൻസസിനെ കുറിച്ച് പറയുകയാണ്. ഇപ്പോ സുപ്രീം കോടതിയിൽ അവരുടെ കേസ് നടക്കുക. ഈ സംവരണത്തിന് പുനർനിർണയം നടത്തണം. വളരെ വ്യക്തമായിട്ട് മനസ്സിലായിക്കോളൂ അവരുടെ ഉദ്ദേശം. ഇപ്പോ OBC എന്ന സംവരണത്തിന്റെ പട്ടികയിൽപ്പെടുത്തി ഈഴവർക്ക് സംവരണം കൊടുക്കുന്നുണ്ട്. ഈഴവരുടെ ജനസംഖ്യ ഞങ്ങളെക്കാൾ താഴെയാണ്, അതുകൊണ്ട് ഈഴവർക്ക് കൊടുക്കുന്ന സംവരണത്തെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് തരണം. ഇതാണ് അവരുടെ ആവശ്യം. ജനസംഖ്യാനുപാതികമായി സംവരണം പുനർനിർണയിക്കണം. ആര് പറയുന്നു? മുസ്ലിം സംഘടനകൾ പറയുന്നു. സംവരണത്തിന് അർഹതയില്ലാത്ത ഒരു സമൂഹം സംവരണം പിടിച്ചു വാങ്ങിക്കൊണ്ട് കൂടുതൽ അവകാശത്തിന് വേണ്ടി വാദിക്കുകയാണ്. ഇത് തെറ്റാണെന്ന് പറയാൻ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടുണ്ട്?
പറ്റില്ല.
ആ വിഷയം ഏറ്റെടുക്കണ്ടേ? സത്യത്തിൽ BJPയുടെ ആ വിഷയം ഏറ്റെടുക്കണം. ഏതടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് 10% 12% സംവരണം കൊടുക്കുന്നത്? ആ വിഷയം ചർച്ച ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് മതസംവരണം കേരളത്തിൽ ഇത്രയും വലിയ തോതിൽ നിലനിൽക്കുന്നത് ഈ സംഘടിത ഇസ്ലാമിക ശക്തിയുടെ ബലം കൊണ്ടാണ്.
ഇത് തുറന്നു പറയുമ്പോൾ മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് പുലഭ്യങ്ങൾ പറഞ്ഞ് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറയുന്ന രീതികൾ തിരഞ്ഞെടുക്കുന്നത്. നമുക്കറിയാം, മുസ്ലിങ്ങൾ ഇന്ന് അവരേതു മേഖലകളിലാണ് വിജയം കൈവരിക്കാത്തത്? അവർക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഒരുപാട് ഗ്രാന്റുകളും ആനുകൂല്യങ്ങളും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ എത്രയാ, എത്ര ഫണ്ടുകൾ എന്തിന്റെ പേരിലാണ് അവർക്ക് ഇപ്പോഴും അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അതിനേക്കാൾ അർഹരായിട്ടുള്ള വിഭാഗങ്ങൾ ഇവിടെയുണ്ട്. അവർക്കാർക്കും ലഭിക്കാത്ത ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.